കഴിക്കാനുള്ള ചെടികളെങ്കിലും കൃത്യമായി തിരിച്ചറിയണം, ഇല്ലെങ്കിൽ അപകടമാകുമെന്നറിയാമല്ലോ.
ഇത് ചീമ ചേമ്പ്, ചീര ചേമ്പ്.
പാൽച്ചേമ്പ്, കണ്ടിച്ചേമ്പ്, ചീമച്ചേമ്പ്, ശീമച്ചേമ്പ് എന്നൊക്കെ വിളിക്കപ്പെടുന്ന ചേമ്പുമായി ചീരച്ചേമ്പിന് നല്ല സാമ്യമുണ്ട്. രണ്ടും നല്ല ഉയരത്തിൽ വളരും. രണ്ടിൻ്റെയും ഇലകൾ വലിയ വിസ്താരമുള്ളതാണ്. ചീരച്ചേമ്പിലയുടെ അരികുകൾ ഇങ്ങനെ തരംഗരൂപത്തിലാണ്, തിരമാല പോലെ. തണ്ട് ഘടിപ്പിച്ചിരിക്കുന്ന ഭാഗം കുഴിഞ്ഞിരിക്കും. ചീമച്ചേമ്പിൻ്റെ ഇലത്തണ്ട് ഇലയോട് ചേരുന്ന ഭാഗം ഇങ്ങനെ തുറന്നാണ് ഇരിക്കുന്നത്.
ഇവിടുത്തെ ഇതിൻ്റെ ഞെട്ട് വന്നിട്ട് ഞെട്ടിത് ഇങ്ങനെ ഇരിക്കുന്നു.
ചീരച്ചേമ്പിന് നേരിയ പച്ചനിറമേയുള്ളൂ. പുറമേ വെള്ള പൗഡർ പൂശി ഒരുങ്ങി സുന്ദരിയായ ആള് നിൽക്കൂ. പുറം കൈകൊണ്ട് മുത്തശ്ശൻ ചേമ്പില പുറത്ത് തൂത്തപ്പോൾ കണ്ടോ, തണ്ടിൻ്റെ നിറം തന്നെ നല്ല വ്യത്യാസമാണ്. ഒന്ന് കരിമ്പച്ച, ഒന്ന് ഇളം പച്ച. തണ്ടിൻ്റെ ഉൾഭാഗം പൊള്ളത്തരം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ചീമച്ചേമ്പിന് നേരിയ പൊള്ളത്തരമേ ഉള്ളൂ. ഇങ്ങനെ.